കേരളത്തിലെ ക്യാമ്പസുകളിൽ ഗുണ്ടായുസം നടത്തുന്ന എസ് എഫ് ഐ ക്രിമിനലുകൾക്ക് പ്രോത്സാഹനം നൽകുന്നത് മുഖ്യമന്ത്രിയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആൾക്കൂട്ട വിചാരണയും പ്രാകൃത ശിക്ഷാരീതികളും നടപ്പിലാക്കുന്ന എസ് എഫ് ഐ ക്രിമിനലുകളെ നിയന്ത്രിക്കേണ്ടത് സമൂഹത്തിന്റെ ആവശ്യമാണെന്നും വി ഡി സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞു നടക്കുന്ന അലിഖിതമായ നിയമവാഴ്ചയും പ്രാകൃതമായ ശിക്ഷ നടപടികളെയും കുറിച്ച് ഞങ്ങൾ നിരന്തരമായി ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടിരുന്ന അതിലെ ഏറ്റവും അവസാനത്തെ സംഭവമാണ് കായവട്ടം ക്യാമ്പസ് നടന്നത് ആ സംഭവവുമായി ബന്ധപ്പെട്ട വിഷയം ഞങ്ങളെ നിയമസഭയിൽ കൊണ്ടുവരിക എന്നാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വളരെ നിഷേധാത്മകമായ ഒരു സമീപനമാണ് ഉണ്ടായത് ഈ ക്രിമിനലുകളെ മുഴുവൻ പ്രോത്സാഹിപ്പിക്കുന്ന അവർക്ക് വീണ്ടും ഗ്രീൻ സിഗ്നൽ കാണിക്കുന്ന നടപടിയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുണ്ടായത് എല്ലാ ക്യാമ്പസുകളിലും ഇരുണ്ട മുറികളുണ്ട് ആ ക്യാമ്പസുകളിൽ സാധാരണക്കാരായ വിദ്യാർത്ഥികൾ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയമാവുകയും അവരെ പ്രാകൃതമായ ശിക്ഷാനടപടികൾക്ക് വിധേയമാവുകയും ചെയ്യുക പൂക്കാട്ട് ക്യാമ്പസിലാണ് ഒരു പാവപ്പെട്ട വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥിനെ ആൾക്കൂട്ട വിചാരണ ചെയ്ത് തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി ആ സംഭവം ഉണ്ടായപ്പോൾ നമ്മൾ കരുതിയത് കേരളത്തിൽ ഇത്തരം കാര്യങ്ങൾക്ക് ഇനി ഒരു നിയന്ത്രണം ഉണ്ടാകും സർക്കാർ നിയന്ത്രിക്കും പാർട്ടി നിയന്ത്രിക്കും എന്ന നമുക്കറിയാം നവകേരള സദസ്സിന്റെ കാലഘട്ടത്തിൽ നടന്ന ആ അക്രമ സംഭവങ്ങൾ മുഴുവൻ കല്യാശ്ശേരിയിൽ നടന്ന ഒരു അക്രമ സംഭവത്തെ രക്ഷാപ്രവർത്തനം എന്ന് വിശേഷിപ്പിച്ച മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ് പിന്നീട് കേരളം മുഴുവൻ അക്രമം ഉണ്ടാവാൻ അവർക്ക് ഊർജ്ജമായി മാറിയത് ഇന്ന് ബഹുമാനിലായ മുഖ്യമന്ത്രി ആ രക്ഷാപ്രവർത്തനം എന്നുള്ള വാക്ക് താനെന്ന് പറഞ്ഞത് ശരിയാണ് താൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇന്നും പറയുകയാണ് ഇനിയും പറയും എന്നുള്ള ദുഃഖപരമായ ഒരു നിലപാടാണ് സ്വീകരിച്ചത് അപ്പൊ തിരുത്താൻ തയ്യാറല്ല എന്നുള്ള പ്രഖ്യാപനമാണെന്ന് ഞങ്ങൾ ഈ വൃത്തികേടകളെല്ലാം ഇനിയും കാണിക്കും ഇനിയും ഇത്തരം ഗുണ്ടാപ്പടകളെ ഞങ്ങൾ പുറത്തിറക്കും അവരെന്ത് തോന്നിയാസം കാണിച്ചാൽ ഞങ്ങൾ അവർക്ക് കുട പിടിച്ചു കൊടുക്കും എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞത് സിദ്ധാർത്ഥിന്റെ വിഷയം രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമിച്ചത് അതുപോലെ ഏഷ്യാനെറ്റിന്റെ ഓഫീസ് ആക്രമിച്ചത് നിരവധി പ്രിൻസിപ്പൽമാരെ അപമാനിച്ചത് നിങ്ങൾക്കറിയാം ഒരു പ്രിൻസിപ്പലിന്റെ ശവസംസ്കാര കർമ്മമാണ് റിട്ടയർ ചെയ്യുന്ന ദിവസം പ്രതീകാത്മകമായി നടത്തിയത് ഒരു പ്രിൻസിപ്പലിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അവര് മരിച്ചുപോയി എന്ന് പ്രതീകാത്മകമായി പരിപാടി നടത്തി വേറൊരു പ്രിൻസിപ്പലിന്റെ കസേര കൊണ്ടുപോയി പുറത്തു കൊണ്ടുപോയി പ്രതീകാത്മകമായി കത്തിച്ചു ഇപ്പൊ ഏറ്റവും അവസാനം കൊയിലാണ്ടി കോളേജിൽ പ്രിൻസിപ്പലിന്റെ കരണത്താണ് അടിച്ചത് ഗുണ്ടകൾ കയറി ചെന്നിട്ട് അടിക്കുകയാണ് മാത്രമല്ല എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറിയുടെ പ്രഖ്യാപനം ഈ അധ്യാപകൻ രണ്ടു കാലിൽ നടക്കില്ല ഈ പോലീസിനൊന്നും കഴിയാത്ത തരത്തിൽ നിങ്ങൾക്ക് ആംബുലൻസ് കൊണ്ടുപോരേണ്ടി വരും ഈ അധ്യാപകരുടെ എല്ലാം കാല് ഞങ്ങൾ കൊത്തിയെടുക്കും എന്ന് എസ് എഫ് ഐ ഏരിയ സെക്രട്ടറി പ്രസംഗിച്ചിട്ട് അവന്റെ പേരില് കേസില്ല ഇവിടെ ഇരുണ്ടമുറിയിൽ കാര്യവട്ടം ക്യാമ്പസിൽ അക്രമമുണ്ടായപ്പോൾ അവരെ അയാളെ സാൻജോസ് എന്ന കെ എസ് യു ജില്ലാ സെക്രട്ടറിയെ കൊണ്ടുപോയത് ആശുപത്രിയിലല്ല പോലീസ് സ്റ്റേഷനിലേക്കാണ് കൊണ്ടുപോയത് അവിടെയാണ് കെ എസ് യുക്കാർ ചെന്നത് ആശുപത്രിയിൽ ആക്കരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവിടെ വീണ്ടും എസ് എഫ് ഐക്കാർ വന്ന് ആക്രമണം നടത്തിയ ഒരുപാട് സംഭവങ്ങൾ കേരളത്തിലെ ക്യാമ്പസുകളിൽ നടക്കുകയാണ് വലിയ ക്രൂര എ എസ് എഫ് പോലും അതിശക്തമായി ഫാസിസ്റ്റ് കഴുകൻ കൂട്ടം എന്നാണ് സി പി ഐയുടെ മുഖപത്രമായ ജനയുഗം ഈ എസ് എഫ് ഐക്കാരെ വിശേഷിപ്പിച്ചത് ഇവരെ പരീക്ഷ എഴുതാതെ പരീക്ഷ പാസാകാൻ ശ്രമിക്കുന്നു വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കാൻ നോക്കുന്നു എല്ലാ വിധ്വംസക പ്രവർത്തനങ്ങളും നടത്തുന്നു അവർക്ക് മുഴുവൻ കുട പിടിച്ചു കൊടുക്കുന്നത് ഈ മുഖ്യമന്ത്രിയാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ് ഈ ക്രിമിനൽ സംഘങ്ങൾക്ക് മുഴുവൻ പ്രോത്സാഹനമാകുന്നത് അദ്ദേഹം ഇന്ന് മുഴുവൻ അവരെ മുഴുവൻ ന്യായീകരിക്കുകയായി